പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് അഗ്ലോണിമയുടെ പരിചരണത്തെക്കുറിച്ചുള്ള ഒരു ചെറു വീഡിയോയാണ് ചെയ്യുന്നത്. 9 മാസം മുമ്പ് എൻ്റെ പക്കലുണ്ടായിരുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ പ്ലാന്റുകൾക്ക് അല്പം വളവും ക്ലേ ബോളും ഇടുന്ന വീഡിയോയാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എൻ്റെ ചാനലില് സബ്സ്ക്രൈബേഴ്സ് വളരെ കൂടിയിട്ടില്ല, 4000-ത്തിനടുത്ത് എത്തുന്നതേ ഉള്ളൂ. അതൊരു 5000 ആക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും എന്നെ ശ്രവിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന മുഴുവൻ സുഹൃത്തുക്കളും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ആരംഭിക്കുകയാണ്. ആദ്യം ചെയ്യേണ്ടത്, ഈ പോട്ട് നമ്മുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് ഉയർത്തണം. അപ്പോൾ ഇങ്ങനെ ഉയർത്തുമ്പോൾ അടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കണം. ഒഴിവാക്കിയ ശേഷം നമ്മൾ അധികം വെള്ളം ഒഴിക്കാതിരുന്നാൽ മതി. വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചാൽ അടിയിൽ ഒരുപാട് വെള്ളം കെട്ടും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വെള്ളം കുറച്ചൊഴിക്കുക. അടിയിലുള്ള വാടിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടിക്കളയണം. എന്നിട്ട് ഇത് ശ്രദ്ധിക്കുക, ഇതിൻ്റെ പൂവാണ്. അതിങ്ങനെ നിർത്താൻ പാടില്ല. അത് നിർത്തിയിരുന്നാൽ ഈ ചെടിയുടെ വളർച്ച മുരടിക്കും. അത് ഒഴിവാക്കേണ്ടതാണ്. അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് കൈവശമുണ്ടെങ്കിൽ അല്പം സാഫ് അതിൽ പുരട്ടുന്നത് നല്ലതാണ്. ഇങ്ങനെ റെഡിയാക്കിയ ശേഷം ഓരോ പോട്ടും ഇങ്ങനെ എടുത്ത് റെഡിയാക്കണം. ഇതിൽ കുറച്ച് ഉണങ്ങിയ ഇലയൊക്കെ ഉണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് കളയണം.
കട്ട് ചെയ്ത ശേഷം ചിലപ്പോൾ ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ ആയിരിക്കും പ്ലാന്റ് ഇരിക്കുന്നത്. അതിന് ചെറിയ ഉദയമൊക്കെ കൊടുക്കണം. കൊടുത്തിട്ട് ഇതിലിപ്പോൾ പോട്ടിംഗ് മിശ്രിതം 60% ഉണ്ട്. ഞാനിന്ന് അല്പം ജൈവവളം ഇതിനിടുകയാണ്. ഞാനിവിടെ ഇതിന് അഗ്ലോണിമയെ സംബന്ധിച്ച് രാസവളത്തിൻ്റെ ആവശ്യമില്ല. ഒരു 100 ഗ്രാം ജൈവവളം ഇട്ട് കൊടുക്കുക. അതിനുശേഷം അല്പം പോട്ടിംഗ് മിശ്രിതം ഇട്ട് കൊടുക്കുക. ഇപ്പം തന്നെ മിക്ക പ്ലാന്റിലും 4-5 മുള വീതം വന്നിട്ടുണ്ട്. ഒരു 3-4 മാസം കഴിയുമ്പോൾ ഇത് വീണ്ടും റീപോർട്ട് ചെയ്യാറാവും. ഇപ്പോൾ 2-3 കോരി പോട്ടിംഗ് മിശ്രിതം ഇട്ടു. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ ഇടുന്നത്, അന്ന് പോട്ട് ചെയ്തപ്പോൾ ക്ലേ ബാൾ ഇട്ടിരുന്നു. അല്പം കൂടി ക്ലേ ബാൾ ഇതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ്. ചെടിക്ക് ഈർപ്പം പിടിച്ചു വെച്ചു കൊടുക്കും, വായു സഞ്ചാരമുണ്ടാവും. ഇത്രയുമായപ്പോൾ ഈ ഒരു ചെടിയുടെ പരിചരണം കഴിഞ്ഞു. ക്ലേ ബാള് മുകൾ നിരപ്പില് മണ്ണ് വെളിയിൽ കാണാത്ത തരത്തില് ഉണ്ടാകണം. ഇതിലിപ്പോ 1, 2, 3, 4 തൈകൾ വന്നിട്ടുണ്ട്. നമുക്കൊരു 3-4 മാസം കഴിയുമ്പോൾ അതിൽ നിന്ന് 4 ചട്ടിയിലേക്ക് മാറ്റാനുള്ള തൈ ലഭിക്കും. ഒരു മുകുളമേ വന്നിട്ടുള്ളൂ. ഇതിരിക്കുന്ന സ്ഥലത്ത് അല്പം വെയില് കൂടുതലാണ്, അതിൻ്റേതായ ക്ഷീണം അതിനുണ്ട്. എങ്കിലും ഇപ്പോൾ ഈ ജൈവവളമൊക്കെ ഇട്ട് പരിചരിച്ച് കഴിയുമ്പോൾ അത് കയറി വരും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്, അഗ്ലോണിമയൊക്കെ പോട്ട് ചെയ്യുമ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനുള്ള പോട്ടിംഗ് മിശ്രിതമാണ് ഉപയോഗിക്കേണ്ടത്. അതായത് അതിൽ നമ്മുടെ ഔട്ട്ഡോറിന് ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിശ്രിതത്തിൽ നിന്ന് വ്യത്യസ്തമായി ക്ലേബാള്, പെർലൈറ്റ്, വെർമിക്കുലേറ്റ് ഇവ കൂടി അധികമായി ഉണ്ടാകും.
ഈ അഗ്ലോണിമ നല്ല ആരോഗ്യത്തോടെ നിൽക്കുകയാണ്. 9 തൈകളുണ്ട്. റെക്കോർഡ് മുകുളങ്ങളാണ് വന്നേക്കുന്നത്. ഇനി 2-3 മാസം കഴിയുമ്പോൾ റീപ്പോർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ വീണ്ടും തൈകൾ കൂടുമെന്നാണ് എൻ്റെ ധാരണ. ഇത് ചരിഞ്ഞു നിൽക്കുകയാണ്. അതിനൊരു സപ്പോർട്ട് അനിവാര്യമാണ്. ഇങ്ങനെ ഒരു കമ്പ് കുത്തിക്കൊടുത്താൽ മാത്രം മതി. ഇനി അത് ഒരാഴ്ച കൊണ്ട് നേരെ നിവർന്ന് വളർന്നുകൊള്ളും. ഇത് മറ്റൊരു വെറൈറ്റി അഗ്ലോണിമയാണ്. അതിൻ്റെ ഇല കണ്ടാൽ അറിയാം, ക്രോട്ടൻസിൻ്റെ ഇല പോലെയാണ് ഇരിക്കുന്നത്. ഇതിലും 7 മുകുളങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ മാർക്കറ്റിൽ നല്ല വില കിട്ടുന്ന അഗ്ലോണിമയാണ്. നിങ്ങൾക്കും ഒരു തൈ സംഘടിപ്പിച്ചാൽ 2 വർഷം കൊണ്ട് 10 തൈ മിനിമം ഉണ്ടാക്കിയെടുക്കാം. അതും അല്പം ചരിഞ്ഞു നിൽക്കുകയാണ്. അതിനും വളമിട്ട ശേഷം ഒരു സപ്പോർട്ട് കൊടുക്കണം. ഈ അഗ്ലോണിമയൊക്കെ നന്നായി പരിചരിച്ച് ഇൻഡോർ പോട്ട്സിൽ നട്ടുവെച്ചാൽ നമ്മുടെ ഡ്രോയിങ് റൂമിൻ്റെ മൂലയിൽ, സ്റ്റെയറിൽ ഒക്കെ വയ്ക്കാം. വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ നമുക്കുപയോഗിക്കാം. ഇത് കണ്ടില്ലേ, ഇത് ചാഞ്ഞു പോവുകയാണ്. അപ്പോൾ അതിലിവിടെ ഒരു ചെറിയ കമ്പ് കുത്തി ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ നിവർന്ന് നിന്നുകൊള്ളും. 2 മാസത്തിലൊരിക്കലെങ്കിലും ഔട്ടർ പോട്ടിലുള്ള വെള്ളം ഒഴിവാക്കേണ്ടതാണ്. വെള്ളം നിൽക്കുന്നത് കൊണ്ട് ചെടിക്ക് അല്പമൊക്കെ ഗുണമാണ്. പക്ഷേ കുറേ നാളങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഫംഗൽ ബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടും. അതുകൊണ്ട് 2 മാസത്തിലൊരിക്കലെങ്കിലും ഔട്ടർ പോട്ടിൽ വെള്ളമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് ഒഴിവാക്കണം. പലരും ചോദിക്കും, ഈ ഔട്ടർ പോട്ട് എങ്ങനെയാണ് എടുക്കുന്നത്? ഈ ചട്ടി എടുത്ത ഒരാളെ ഉള്ളെങ്കിൽ ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് അല്പം ചരിച്ചിട്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് നമുക്കെടുത്ത് മാറ്റാം. ഇതിലല്പം വെള്ളമുണ്ട്, അത് ഒഴിവാക്കുകയാണ്. ഇതിന് ഞാനൊരു സപ്പോർട്ട് നേരത്തെ കൊടുത്തതാണ്. വെയിൽ കൂടുതൽ അടിച്ചാൽ ഇതിൻ്റെ ഇലയുടെ സൈഡൊക്കെ കരിയും. അത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കണം. ഇതിപ്പോൾ 50% ഉള്ളൂ. ഇതിൽ ജൈവവളം ഇട്ടതിന് ശേഷം അല്പം പോട്ടിംഗ് മിക്സ് കൂടെ ഇടേണ്ടതുണ്ട്. ഇങ്ങനെ പരിചരിച്ചാൽ ഇത് നല്ല ആരോഗ്യത്തോടെ പല കളറിലെ ഇലകളോട് കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ അത് നല്ല ഭംഗിയാണ്. ആർക്കും ഇത് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീടൊക്കെ വലിയ പണച്ചെലവില്ലാതെ ആകർഷകമാക്കാൻ കഴിയുന്ന ഒരു വിദ്യയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും, എൻ്റെ എല്ലാ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വീടിലുള്ള അഗ്ലോണിമ പ്ലാന്റുകളും ഇതേപടി പരിചരിച്ച് നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും ആത്മാർത്ഥമായ സഹകരണം വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ചുരുക്കുകയാണ്. ഏവർക്കും Karshakan by Ajil Agro Mart-ന്റെ നന്ദി, നമസ്കാരം.